സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ പാലക്കാട് ട്രാക്ടർ റാലി സംഘടിപ്പിച്ചു.
വിക്ടോറിയ കോളേജ് പരിസരത്ത് നിന്നും ആരംഭിച്ച ട്രാക്ടർ റാലി കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.കെ. രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപം ചേർന്ന പൊതുസമ്മേളനം കിസാൻ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയെ തകർക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും നെൽകർഷകർക്ക് കൊടുക്കേണ്ട തുക പോലും നൽകാതെ കേരളം കർഷകരെ ദുരിതത്തിലാക്കുകയാണെന്നും അദ്ദേഹം ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് വിളനാശമുണ്ടാകുമ്പോൾ സഹായിക്കാനാണല്ലോ ഇൻഷുറൻസ് പദ്ധതി. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടും മറ്റു പല പ്രതികൂലമായ സാഹചര്യങ്ങളാലും വിളനാശം ധാരാളമായി സംഭവിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുന്ന വിളനാശത്തിന്റെ ഇരകളായ കർഷകർക്ക് സംരക്ഷണം കിട്ടുന്നില്ല, നീതി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് പ്രതിജ്ഞയുടെ അവസാനം പറഞ്ഞതുപോലെ കോർപ്പറേറ്റ് കൊള്ളയ്ക്കെതിരായി ഞങ്ങൾ പോരാടും എന്നാണ് നാം പ്രതിജ്ഞ എടുത്തത്. ആ പോരാട്ടം അതിശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഈ നയങ്ങൾ മാറ്റാൻ, ഈ നയങ്ങൾ തിരുത്താൻ വരുന്ന 16-ാം തീയതി, ഫെബ്രുവരി 16, രാജ്യത്ത് ഒരു ഗ്രാമീൺ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
കെ.ഡി. പ്രസേനൻ എംഎൽഎ പരിപാടിയിൽ അധ്യക്ഷനായി. സംയുക്ത കർഷക സമിതി ജില്ലാ കൺവീനർ എ.എസ്. ശിവദാസ് സ്വാഗതം പറഞ്ഞു. വിവിധ കർഷക സംഘടനകളെ പ്രതിനിധീകരിച്ച് പൊറ്റശ്ശേരി മണികണ്ഠൻ, എടത്തറ രാമകൃഷ്ണൻ, നൈസ് മാത്യു, ജോസ് മാത്യൂസ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.